ആർച്ച് ബിഷപ്പായി തെരഞ്ഞെടുത്തതിനു ശേഷം ആദ്യമായി നടവയൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിലെത്തുന്ന മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവിന് സ്വീകരണം നൽകാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. നാളെ രാവിലെ ഏഴ് മണിക്ക് നടവയൽ ടൗണിൽ സ്വീകരണം നൽകും. തുടർന്ന് നടക്കുന്ന ഓശാന ഞായറിലെ തിരുക്കർമ്മങ്ങളിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കുരുത്തോലയും പിടിച്ച ടൗൺ ചുറ്റിയുള്ള പ്രദക്ഷിണത്തിലും മുഖ്യ പങ്കാളിയാകും. ഓശാന ഞായറോടുകൂടി വിശുദ്ധ വാരം ആരംഭിക്കുകയാണ്. വിശുദ്ധ വാര തിരുക്കർമ്മങ്ങൾക്ക് ദേവാലയങ്ങൾ ഒരുങ്ങി. നാളെ നടവയലിൽ നടക്കുന്ന ആർച്ച് ബിഷപ്പിന്റെ സ്വീകരണവും ഓശാന ഞായറിന്റെ തിരുക്കർമ്മങ്ങളും മലനാട് പ്ലസ് ചാനലിൽ തത്സമയം സംപ്രേഷണം ചെയ്യും.
സ്നേഹമുള്ളവരെ, മേജർ ആർച്ച് ബിഷപ്പ് ഈ മാസം ഇരുപത്തിനാലാം തീയതി ഓശാന ഞായറാഴ്ച നടവയൽ ഇടവക സന്ദർശിക്കുകയാണ്. അത് മേജർ ആർച്ച് ബിഷപ്പിന്റെ ഇടവകയാണ്. ഏകദേശം പതിനായിരം ആൾക്കാരെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അതിനുവേണ്ട എല്ലാ ക്രമീകരണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ നാട്ടിലെ എല്ലാ നല്ല മനസ്സുകളെയും ഇരുപത്തിനാലാം തീയതി ഓശാന ഞായറാഴ്ച ആഘോഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വേണ്ട എല്ലാ ക്രമീകരണവും പൂർത്തിയായതോടെ തന്നെ ആശ്വാസമാണ് ജനങ്ങൾക്ക്. പിതാവിനെ ഒന്ന് കാണുവാനും പിതാവിനോട് കൂടെ ആയിരിക്കുവാനും വിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കുചേരുവാനും ചേരുവാനും അതിന് മധ്യേ നടത്തുന്ന ഓശാന ഞായറാഴ്ചത്തെ കുരുത്തോല പ്രദക്ഷിണത്തിൽ അഭിമന്യ പിതാവ് ഒന്നര കിലോമീറ്റർ നമ്മളോടൊപ്പം ജനങ്ങളോടൊപ്പം നടക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്.